Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗ് അംഗം മൈമൂന കല്ലേരി ചുമതലയേറ്റു. പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ചിനെതിരെ പന്ത്രണ്ട് വോട്ടുകൾക്കാണ് മൈമൂന തെരഞ്ഞെടുക്കപ്പെട്ടത്. എസ് ഡി പി ഐ അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. പാർട്ടിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന ഷംസിയ സുബൈർ ഇക്കഴിഞ്ഞ രണ്ടിനാണ് രാജിവെച്ചത്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ അധികാര കൈമാറ്റത്തിന്റെ ഭാഗമായി നിലവിലെ പ്രസിഡന്റ് ഷംസിയ സുബൈർ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടന്നത്. ഒന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് അംഗം മൈമൂന കല്ലേരിയെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. പതിനെട്ടംഗ ഭരണസമിതിയിൽ പന്ത്രണ്ട് യു ഡി എഫും അഞ്ച് എൽ ഡി എഫും ഒരു എസ് ഡി പി I അംഗമാണുള്ളത്. മൈമൂന കല്ലേരിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിലവിലെ vice president P T Nasar നിർദ്ദേശിച്ചു. Standing committee chairman I V Samad പിന്താങ്ങി. എൽ ഡി എഫിലെ രാധാരാജനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുനീർ നിശ്ചയി നിർദ്ദേശിച്ചു. കെ സുലൈമാൻ പിന്താങ്ങി. യു ഡി എഫിലെ മൈമൂനയ്ക്ക് പന്ത്രണ്ടും എൽ ഡി എഫിലെ രാധാരാജന് അഞ്ചും വോട്ടുകൾ ലഭിച്ചു. എസ് ഡി പി I അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. തെരഞ്ഞെടുക്കപ്പെട്ട മൈമുന returning officer P W D roads വിഭാഗം എ കെ ശ്രീലക്ഷ്മി മുമ്പാകെ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു.
തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
കല്ലേരി മൈമുന എന്ന ഞാൻ
കല്ലേരി മൈമുന എന്ന ഞാൻ
നിയമാനുസരണം നടപ്പിലാക്കിയ.
നിയമാനുസരണം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പാർട്ടി ധാരണയനുസരിച്ച് വ്യക്തികളിലുള്ള മാറ്റമാണിതെന്നും ഭരണസമിതിയുടെ പ്രവർത്തനം ശക്തമായി മുന്നോട്ടു പോകുമെന്നും മൈമുന കല്ലേരി പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഞാനൊരു ഞങ്ങളെ ഭരണ തുടർച്ചയാണ്, വ്യക്തി മാത്രമേ മാറിയിട്ടുള്ളൂ. എല്ലാവരുടെയും വയസ്സും എല്ലാ ആളുകളുടെയും സഹായ സഹകരണത്തോടെ ഈ ഒരു ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ച് നമ്മൾ വികസന കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യും.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മൈമൂനയെ സംഘടനാ നേതാക്കളും പ്രവർത്തകരും ഹാരമണിയിച്ചു.